എല്ലാവർക്കും തെയ്യം മലബാറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ എത്തിച്ചേർന്നിട്ടുള്ളത് തലശ്ശേരിക്കടുത്ത് ചുങ്കം പണക്കാടൻ മലയങ്കാവിലാണ്. എൻ്റെ ഈ വീഡിയോയിലൂടെ ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത് കുട്ടിച്ചാത്തൻ അഥവാ ശാസ്തപ്പൻ ദൈവത്തിൻ്റെ വെള്ളാട്ടത്തെയാണ്. ഏഴോളം കുട്ടിച്ചാത്തൻ വെള്ളാട്ടങ്ങൾ തിരുമുറ്റത്ത് ഉറഞ്ഞാടുന്ന അപൂർവ കാഴ്ചയാണ് എൻ്റെ ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് മുന്നിലേക്ക് എത്തിക്കുന്നത്. വടക്കൻ മലബാറിൽ പല ക്ഷേത്രങ്ങളിലും കുട്ടിച്ചാത്തൻ, ഗുളികൻ തെയ്യങ്ങൾ നേർച്ചയായി കെട്ടിയാടിക്കാറുണ്ട്. അപ്പോൾ തെയ്യത്തിൻ്റെ കാഴ്ചകൾ നമുക്ക് കാണാം.